നാല് ദിവസം മുമ്പ് ഡിഫറൻ്റ് ആർട്സ് സെൻ്ററിലെ മക്കളും ഞാനും സിംഗപ്പൂരിൽ എംപവറിംഗ് വിത്ത് ലവ് എന്ന പരിപാടി നടത്താൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ താമസിച്ചത് സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ റിട്രീറ്റ് സെൻറ്ററിലായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ സിംഗപ്പൂരിൽ വന്നപ്പോൾ താമസിച്ച സ്ഥലമാണ്. സിംഗപ്പൂർ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഉല്ലാസ് ഞങ്ങളിവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ആ കാര്യം വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ സങ്കല്പത്തിൽ ഞാൻ കണ്ടത് സകല ആർഭാടങ്ങളും അലങ്കാരങ്ങളും ഒക്കെയുള്ളൊരു വലിയ കൊട്ടാരമായിരുന്നു. ഞാനത് ഒപ്പമുള്ള പാരൻസിനോടും ടീച്ചേഴ്സിനോടും പറയുകയും ചെയ്തു. എന്നാൽ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലായത് ഏറ്റവും ലളിതമായ രീതിയിൽ കുറേ മുറികളുള്ളൊരു സാധാരണ കെട്ടിടം. ഈ ഒന്നാം നിലയിലെ മുറികളിലേക്ക് കയറാൻ ഒരു ലിഫ്റ്റ് പോലുമില്ല. ഞങ്ങളെ ഓരോ മുറികളിലേക്ക് കയറ്റുമ്പോൾ ഉല്ലാസ് പറഞ്ഞു, ഇതിനകത്താണ് മാർപ്പാപ്പ വന്നപ്പോൾ താമസിച്ചിരുന്നത് എന്ന്. ഈ പണ്ട് കാലത്ത് ലോഡ്ജിലൊക്കെ ഉണ്ടായിരുന്ന മുറി പോലെ ഒരു സാധാരണ മുറി, അതിലപ്പുറം ഒന്നുമില്ല. താഴെയുള്ള ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു, പോപ്പ് ഭക്ഷണം കഴിച്ചിരുന്നത് ഇവിടെ ഇരുന്നിട്ടായിരുന്നു എന്ന്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ലാളിത്യമായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ ഭൂമി വിട്ട് മടങ്ങിപ്പോകുമ്പോൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഏറ്റവും വലിയ പാഠം. കഴിഞ്ഞ വർഷം മാർച്ച് പതിമൂന്നിന് സ്വിറ്റ്സർലാൻഡിലെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള വിൻസെന്റ് എന്നെ റോമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഒരു അനുഭവം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണണം എന്നുള്ളത് എന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. മാർച്ച് പതിമൂന്ന് അദ്ദേഹം പോപ്പായിട്ട് സ്ഥാനം ഏറ്റെടുത്തതിൻ്റെ പതിനൊന്നാം വാർഷിക ദിനമായിരുന്നുകൊണ്ട് അന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് കടൽ പോലെ പരന്ന് കിടക്കുന്ന ആൾക്കൂട്ടമായിരുന്നു. അതിനിടയിലൂടെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ തൊട്ടും തഴുകിയും ഒരു ആർഭാടവും ഇല്ലാത്തൊരു സാധാരണ തുറന്ന വാഹനത്തിൽ അദ്ദേഹം അങ്ങനെ നീങ്ങുകയാണ്. ആ ആളുകളെ മുഴുവൻ അങ്ങനെ വിഷ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഇടയിലൂടെ ആ വാഹനം അങ്ങനെ കടന്നു പോകുന്നു. തീരെ വയ്യെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ് അന്ന് അദ്ദേഹം പങ്കുവച്ചത്. ഈ അമരം സിനിമയിലെ ഒരു പാട്ടില്ലേ, വെണ്ണുര വന്ന് തലോടുമ്പോൾ തടശില അലിയുകയായിരുന്നു. ആ പാട്ടിൽ പറയുന്നത് പോലെ അത്രയ്ക്ക് വയ്യാതിരുന്നിട്ടും തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് കടൽ പോലെ പരന്നു കിടക്കുന്ന ആ ആൾക്കൂട്ടത്തിനിടയിലൂടെ അദ്ദേഹം ഇങ്ങനെ നീങ്ങുമ്പോൾ കുറേ പേരുടെയെങ്കിലും തടശില പോലെയുള്ള അഹങ്കാരമൊക്കെ തൽക്കാലത്തേക്കെങ്കിലും അലിഞ്ഞലിഞ്ഞില്ലാതായിട്ടുണ്ടാവും. പ്രസംഗത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ അവസാനം വരെയും ലാളിത്യം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് കാണിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. പോപ്പായിട്ട് ചുമതലയേറ്റപ്പോൾ തന്നെ ദരിദ്രർക്ക് വേണ്ടി ദരിദ്രനായിട്ട് ജീവിച്ച അസീസിയയിലെ ഫ്രാൻസിസിനെ ഓർത്തുകൊണ്ട് ആ പേര് സ്വീകരിച്ചാണ് അദ്ദേഹം അധികാരമേറ്റെടുത്തത്. അഭയാർത്ഥികളെയും സമൂഹം മാറ്റി നിർത്തിയവരെയും അരികിലേക്ക് ചേർത്ത് നിർത്താൻ ആഹ്വാനം ചെയ്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മിക്ക പ്രസംഗം ഉണ്ടായിരുന്നത്. അത്ര ഉന്നതിയിലായിരുന്നപ്പോഴും അദ്ദേഹം ഉറങ്ങാൻ കിടന്നിരുന്ന ലളിതമായ സ്ഥലത്തെക്കുറിച്ച്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അദ്ദേഹം എഴുതി വെച്ച ഒരു കുറിപ്പിനെ കുറിച്ചൊക്കെ ഇന്ന് പത്രങ്ങളിൽ ഞാൻ വായിച്ചു.
തൻ്റെ ജീവിതം അസ്തമയത്തോടടുക്കുമ്പോൾ ഖബറടക്കം പോലും എത്രമാത്രം ലളിതമാകണമെന്നും അദ്ദേഹം എഴുതി വെച്ചു. ഈ സാധാരണ മാർപ്പാപ്പമാരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന സ്ഥലത്ത് നിന്നും മാറി മേരി മേജർ ബസിലിക്കയിൽ അടക്കം ചെയ്യണമെന്നും പേടകത്തിന് അലങ്കാരങ്ങളൊന്നും പാടില്ല എന്നും ഖബറിടം വെറും നിലത്തായിരിക്കണം എന്നുമൊക്കെ അദ്ദേഹം ആദ്യമേ പറഞ്ഞു വെച്ചു. അദ്ദേഹത്തിന് അത്രയൊക്കെയല്ലേ ലോകത്തോട് പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി ആ ലാളിത്യത്തെ പ്രകീർത്തിക്കുകയും വാഴ്ത്തുകയും പ്രണാമം അർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മളിൽ എത്ര പേർക്ക് അത് ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കാനാവും എന്നുള്ളതിലാണ് ഇനി പ്രസക്തിയുള്ളത്, അല്ലേ?